കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കരുമാലൂർ യൂണിറ്റും യൂത്ത് വിങ്ങും വനിതാ വിങ്ങും സംയുക്തമായി നടപ്പിലാക്കുന്ന വ്യാപാരി സ്വാന്തനം പദ്ധതിയുടെ ഉദ്ഘാടനം വ്യവസായ വകുപ്പ് മന്ത്രി പി.രാജീവ് നിർവഹിച്ചു.
മണ്ഡലത്തിൽ കിടപ്പ് രോഗികളെ കാണുന്ന കനിവുമായി ബന്ധപ്പെട്ട പ്രവർത്തനം, കിടപ്പ് രോഗികൾക്കൊപ്പം എന്ന പ്രവർത്തനം നന്നായി നടന്നു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ വർഷവും മെഡിക്കൽ ക്യാമ്പ് ഈ വർഷം ഫെബ്രുവരിയിലാണ്. കഴിഞ്ഞ തവണ UC കോളേജിലായിരുന്നു. ഈ വർഷം ഏലൂർ വെച്ചിട്ടാണ് ഒപ്പം മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. അപ്പോൾ അതിലെല്ലാം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും റെസിഡൻസ് അസോസിയേഷനുകൾ, രാഷ്ട്രീയ പാർട്ടികൾ, സാമൂഹ്യ സംഘടനകൾ എല്ലാവരും ചേർന്നിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾ നമ്മുടെ മണ്ഡലത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നന്നായി ഇടപെടുന്നുണ്ട്. നിങ്ങളെല്ലാവരുടെയും തൊഴിലുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു ചെറിയ ഭാഗം ഇത്തരം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കുന്നു എന്നുള്ളത് ഏറെ അഭിനന്ദനാർഹമാണ്.
യൂണിറ്റ് പ്രസിഡന്റ് വി.ജി. ശശി അധ്യക്ഷനായി. എറണാകുളം ജില്ലാ പ്രസിഡന്റ് പി.സി. ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി.
ഈ പദ്ധതിക്ക് സമാനമായ ഒരു പദ്ധതി ഇതുവരെ നടന്നതായി കണ്ടിട്ടില്ല. ചില സൊസൈറ്റികളും ചില ക്ലബ്ബുകളും ഒക്കെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും വ്യാപാരികൾ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടതായി കണ്ടിട്ടില്ല. വളരെ സന്തോഷം തോന്നിക്കുന്നു, ഇത്തരം ഒരു സാമൂഹ്യ സേവന ആരോഗ്യ പരിരക്ഷാ രംഗത്തേക്ക് ഒരു സഹായഹസ്തവുമായിട്ട് എത്തിച്ചേരുന്ന ഒരു പുതിയ നൂതന കാഴ്ചപ്പാട് ഈ കരുമാലൂർ യൂണിറ്റിൻ്റെ ഭാരവാഹികൾക്ക്, സംഘാടകർക്ക് ഉണ്ടായി എന്നതിൽ ജില്ലാ കമ്മിറ്റിക്ക് ഏറെ സന്തോഷമുണ്ട്. ഈ അവസരത്തിൽ അവരെ അഭിനന്ദിക്കാൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്.
കരുമാലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീലത ലാലു പ്രസംഗിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇന്ന് തുടക്കം കുറിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഈ കരുമാലൂർ യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്ന ഒരു സമിതി അല്ലെങ്കിൽ ഒരു വിങ് തന്നെയാണ് നമ്മുടെ കരുമാലൂരിലുള്ള ഈ ഒരു യൂണിറ്റ്. നമുക്ക് കഴിഞ്ഞ വർഷം നമ്മുടെ പ്രദേശത്ത് ഒരു കുടുംബത്തിന് വീട് പണിത് കൊടുത്തുകൊണ്ട് നമ്മുടെ വ്യാപാരി വ്യവസായിലെ വനിതാ വിങ് ഒരു വളരെ ഒരു എന്താ പറയണ ചാരിറ്റബിൾ പ്രവർത്തനം നമ്മുടെ പ്രദേശത്ത് നടത്തുകയുണ്ടായി. അന്ന് തന്നെ നമുക്ക് ഏകദേശം ഇവരുടെ ഒരു കപ്പാസിറ്റി എന്താണ് എന്നുള്ളത് ഞാനെല്ലാം വിലയിരുത്തി.
വൈസ് പ്രസിഡന്റ് ജോർജ് മേനാച്ചേരി, വ്യാപാരി ജില്ലാ secretary advocate A J Riyas, vice president Jimmy Chakyath, നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എൽ ഷാറ്റോ, വനിതാ wing president Shanthamma, youth president Vinod baby, ward മെമ്പർമാരായ കെ എം ലൈജു, ജി വി പോൾസൺ, ബീന ബാബു, ജിജി അനിൽകുമാർ, വ്യാപാരി ജില്ലാ കൗൺസിലർ പോളി കടപ്പറമ്പത്ത് എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ജോബി മണപ്പാടൻ രോഗികൾക്ക് സൗജന്യമായി മെഡിക്കൽ ഉപകരണങ്ങൾ നൽകുന്ന പദ്ധതിയെക്കുറിച്ച് വിശദീകരിച്ചു.
ഈ പ്രദേശത്തെ രോഗികളായിട്ടുള്ള, കിടപ്പ് രോഗികളായിട്ടുള്ളവർക്കും മറ്റുള്ളവർക്കും രോഗാവസ്ഥയിൽ സൗജന്യമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയാണ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സംഘടന ഈ വ്യാപാരി സാന്ത്വനം പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിലെ കരുമാലൂർ പഞ്ചായത്തിലെ 4, 5, 6, 16, 17, 18, 19 വാർഡുകളിൽ വരുന്ന പ്രദേശത്താണ് സംഘടനയുടെ പ്രവർത്തന മേഖല. ആ പ്രവർത്തന മേഖലയിലുള്ള രോഗാവസ്ഥയിലുള്ളവർക്കാണ് ഈ ഉപകരണങ്ങൾ ഉപയോഗത്തിന് വേണ്ടി സൗജന്യമായിട്ട് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പദ്ധതി ഈ സമീപ പ്രദേശങ്ങളിലൊന്നും ഇല്ലാത്ത ഒരു പുതുമയുള്ളതും എന്നാൽ ഒരു ജീവകാരുണ്യ പദ്ധതിയുമാണ്. ആ ജീവകാരുണ്യപരമായ ഒരു സമീപനം ഞങ്ങൾ സംഘടന സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ഒരുപാട് വ്യക്തികളിൽ നിന്നും സംഘടനകളിൽ നിന്നും നേതാക്കളിൽ നിന്നൊക്കെ ആയിട്ട് ഞങ്ങൾക്ക് ഇതിനോടകം തന്നെ ഒരുപാട് പ്രോത്സാഹനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. പലരും ഈ സാധന സാമഗ്രികൾ സംഭാവനയായി തന്നിട്ട് ഞങ്ങളെ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഞങ്ങളോടൊപ്പം ചേർന്നിരിക്കുകയാണ്.
C J Joy, City Voice News Bureau, North Paravur.